ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കൊറിയൻ ഗ്ലാസ് സ്കിന്നിന്റെ സീക്രട്ടിനെ കുറിച്ചാണ്. ഫസ്റ്റ് എന്ന് വെച്ചാൽ അവർ നന്നായിട്ട് വെള്ളം കുടിക്കുക. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോഴേ ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ വെള്ളം നിർബന്ധമായിട്ട് കുടിച്ചിരിക്കണം. ഇത് നമ്മളുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുകയും അതുപോലെ പിഗ്മെൻറ്റേഷൻസും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റുകയും ഫേസ് നല്ല ഗ്ലോ തരാനും സ്കിൻ ക്ലിയർ ചെയ്യാനും നമ്മളെ സഹായിക്കുകയും. രണ്ടാമത്തെ പ്രാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റീം ചെയ്യുക എന്നുള്ളതാണ്. ഫേസിൽ നമുക്ക് ടൈം കിട്ടുന്ന സമയം നമ്മൾ സ്റ്റീം ചെയ്യുക ഫേസിൽ. അതിനുശേഷം നമ്മൾ അലോവേര ജെല്ല് ഉപയോഗിച്ച് ഫേസ് നന്നായിട്ട് സ്ലോലി റബ്ബ് ചെയ്യുക. ഫേസ് ഫുള്ളായിട്ട്, full face and neck also you can, നിങ്ങൾക്ക് നന്നായിട്ട് റബ്ബ് ചെയ്തെടുക്കാവുന്നതാണ്. റബ്ബ് ചെയ്യുമ്പോൾ വളരെ സ്ലോലി ചെയ്യുക. സ്കിന്നിനെ വളരെ സ്മൂത്ത് ആക്കി എടുക്കാനും പിഗ്മെന്റേഷൻ മാറ്റാനും അതുപോലെ ഗ്ലോ വർദ്ധിപ്പിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഇത്രയും സീക്രട്ട് കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്യുക. അതുപോലെ അടുത്തത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഐസ് ക്യൂബ് കൊണ്ട് റബ്ബ് ചെയ്യുക എന്നുള്ള ഒരു ടു ത്രീ മിനിറ്റ്സോളം നമുക്കത് റബ്ബ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇത്രയും സീക്രട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ടാറ്റാ, ബൈ.